മിക്ക സിനിമാ മേഖലയിലും നിലനിൽക്കുന്ന ഒന്നാണ് ഫാൻ ഫൈറ്റുകൾ. എന്നാൽ മറ്റു ഭാഷകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഫാൻ ഫൈറ്റുകൾ മലയാളത്തിൽ വളരെ കുറവാണ് എന്ന് തന്നെ പറയാം. സൂപ്പർ സ്റ്റാറുകളെ ദൈവതുല്യരായി കാണുന്ന തെലുങ്ക്, തമിഴ് സിനിമാ ലോകത്തു നിന്നും വ്യത്യസ്തരാണ് മലയാളികളായ സിനിമാ പ്രേക്ഷകർ. എന്നിരുന്നാലും അതിരുകടന്ന താരാരാധനയുള്ള ആരാധകരും കേരളത്തിൽ കുറവല്ല. അത്തരത്തിൽ ഏറ്റവും കൂടുതൽ ഫാൻ ഫൈറ്റുകൾ നടക്കുന്നത് Mammootty യുടെയും Mohanlal ഇന്റെയും ആരാധകർക്കിടയിലാണ്. പണ്ടൊക്കെ നേരിട്ടുള്ള വാക്പോരുകളായിരുന്നുവെങ്കിൽ ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെയാണ് Mohanlal ആരാധകരും Mammootty യുടെ ആരാധകരും തമ്മിൽ ഏറ്റുമുട്ടുന്നത്. ആരാധകരുടെ ഈ വാക്പോരുകൾ പലപ്പോഴും താരങ്ങൾക്ക് തന്നെ വിനയായി മാറാറുമുണ്ട്. ഇതിന്റെ തെളിവാണ് പുതിയ ചിത്രം മലൈക്കോട്ടെ വാലിബനിൽ Mohanlal പരീക്ഷണത്തിന് തയ്യാറായത് ആരാധകരാരും സ്വീകരിച്ചില്ല എന്നത്. കടുത്ത ഒരു Mohanlal ആരാധകനെ കുറിച്ച് സംസാരിക്കുകയാണ് നടൻ Tini Tom. Mohanlal ആരാധകൻ Mammootty യുടെ സിനിമാ സെറ്റിലുണ്ടാക്കിയ ചില പ്രശ്നങ്ങളെക്കുറിച്ചാണ് നടൻ Tini Tom പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിലൂടെ ഈ ഒരു കാര്യം വൈറലായി മാറുകയാണ്. മലയാളത്തിലെ ഒരു ടെലിവിഷൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് മംഗ്ലീഷ് എന്ന സിനിമയ്ക്കിടെയാണ് ഇയാളെ പരിചയപ്പെടുന്നത്. ചീഫ് മേക്കപ്പ് മാന്റെ അസിസ്റ്റന്റ് ആയിരുന്നു ഇയാൾ. ഈ പയ്യൻ മാറി നിന്ന് എന്നെ വളരെ നേരമായി നോക്കുന്നുണ്ട്. മമ്മൂക്കയാണ് സിനിമയിലെ നായകൻ. എന്റെ അടുത്ത് വന്ന് ചേട്ടൻ മമ്മൂക്കയുടെ ആളല്ലേ എന്ന് ചോദിച്ചു. ചേട്ടൻ മമ്മൂക്കയെക്കുറിച്ചാണ് പുകഴ്ത്തി പറയാറ്, ലാലേട്ടനെ കുറിച്ചൊന്നും പറയാറില്ല എന്നും പറഞ്ഞു. ഇവൻ ലാലേട്ടൻ ഫാനാണെന്ന് മനസ്സിലാവുകയും ചെയ്തു. പിന്നീട് അന്വേഷിച്ചപ്പോഴാണ് ഇവൻ Mohanlal ഫാൻസ് അസോസിയേഷന്റെ സെക്രട്ടറിയാണെന്ന് അറിയുന്നത്. ആ സമയത്ത് ലാലേട്ടന്റെ പെരിച്ചാഴി എന്ന ചിത്രവും മമ്മൂക്കയുടെ ഗ്യാങ്സ്റ്ററും റിലീസാകാൻ പോവുകയാണ്. സെറ്റിൽ മമ്മൂക്ക വന്നിട്ടും ഇവന് ഭയങ്കര അടുപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പെരിച്ചാഴി റിലീസിന് 2 വണ്ടി ആളിറങ്ങണമെന്നൊക്കെ ഫോൺ വിളിച്ച് പറയുന്നുണ്ട്. അവന് മേക്കപ്പിലല്ല ശ്രദ്ധ. എൻ്റെ അടുത്ത് ഭയങ്കര അകൽച്ചയായിരുന്നു അവൻ കാണിച്ചത്. കാരണം ഞാൻ മമ്മൂക്കയുടെ ആളാണെന്ന് കരുതി. ഞാൻ അവനെ വിളിച്ച് ഞാൻ ശരിക്കും ലാലേട്ടൻ ഫാനാണ്, സിനിമയിൽ കയറാൻ മമ്മൂക്കയുടെ അടുപ്പം കാണിക്കുന്നതാണെന്ന് വെറുതെ ഒന്ന് തള്ളി. നമ്മളൊക്കെ ഒന്നാണല്ലേ എന്ന് അവൻ പറഞ്ഞു. ആ പടത്തിൽ ഒരു സായിപ്പുണ്ട്. മമ്മൂക്കയെ കാണിച്ച് അദ്ദേഹത്തിന്റെ ഒരുപാട് സിനിമകൾ പൊട്ടിയിട്ടുണ്ട്. ലാലേട്ടനാണ് ഇവിടുത്തെ ആളെന്ന് സായിപ്പിനെ പറഞ്ഞു പഠിപ്പിക്കുകയുണ്ടായി. മമ്മൂക്ക ഇതൊന്നും അറിയുന്നില്ല. മമ്മൂക്ക അവിടെ വന്നിരുന്നപ്പോൾ സായിപ്പ് നിങ്ങളുടെ നിരവധി സിനിമകൾ പരാജയപ്പെട്ടു എന്ന് ചോദിക്കുകയുണ്ടായി. ആ സമയത്ത് ഇമാനുവൽ എന്ന സിനിമ നന്നായി ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആരാണ് എന്റെ പടം പൊട്ടിയെന്ന് പറഞ്ഞതെന്ന് മമ്മൂക്ക ചോദിച്ചു. ഇവൻ ഒറ്റയോട്ടം. അത്രയും ഭ്രാന്തനായ ആരാധകനായിരുന്നുവെന്നും Tini Tom പറയുകയാണ്. Mohanlal ഇനെ കാണുവാനുള്ള അവസരം വന്നപ്പോൾ ഈ ഒരു ആരാധകൻ അതിന് തയ്യാറായില്ല എന്നും Tini Tom പറയുന്നുണ്ട്. കണ്ടാൽ ബോധം കെട്ട് വീഴുമെന്നാണ് അവൻ പറഞ്ഞത്. ലാലേട്ടൻ ഭ്രാന്തമൂത്ത് മംഗ്ലീഷിന്റെ സെറ്റിൽ നിന്നും അവൻ പുറത്താകുകയും ചെയ്തിരുന്നു. ഇപ്പോൾ പുള്ളി അഭിനയിക്കുവാനായി നടക്കുന്നുണ്ട്. ഈ ആരാധകനെ കുറിച്ച് ഒരിക്കൽ ലാലേട്ടനോട് പറയുകയുണ്ടായി. അങ്ങനെ ഒരുപാട് പേരുണ്ട് മോനെ എന്ന് അദ്ദേഹം പറഞ്ഞു. ഇതങ്ങനെയല്ല, ഭ്രാന്തമായ ആരാധന തന്നെയാണെന്ന് പറഞ്ഞപ്പോൾ വിളിക്കുമോനെ, എനിക്കവനെ കാണണമെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. ഞാനിവനെ വിളിച്ചപ്പോൾ ഇവൻ വന്നില്ല. കണ്ടാൽ ബോധം കെട്ട് വീഴുമെന്നാണ് അവൻ പറഞ്ഞതെന്നും Tini Tom പറയുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.